Shobhasurendran കാത്തിരുന്ന ശുഭമുഹൂർത്തത്തിന് മുഹൂർത്തമണയാൻ ഇനി വെറും മൂന്ന് ദിനരാത്രങ്ങൾ മാത്രം. ഫെബ്രുവരി പതിനേഴാം തീയതി സംസ്ഥാന അധ്യക്ഷനെ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ ദേശീയ നേതൃത്വം പ്രഖ്യാപിക്കും. മൂന്ന് പേരുടെ പേരുകളാണ് ഇപ്പോൾ സജീവ പരിഗണനയിലുള്ളത്. ഒന്ന്, മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ. രണ്ട്, ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ shobhasurendran. മറ്റൊന്ന്, ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ്. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് കേരള കേരളത്തിൽ അടിവേരുകളുമായി തീരെ ബന്ധമില്ല, സാധാരണ പ്രവർത്തകരുമായി അത്ര ആഴത്തിലുള്ള ആത്മബന്ധം ഇല്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിന് മുഴുവൻ സമയവും കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യമല്ല നിലവിലുള്ളത്. ബിസിനസ്സും മറ്റു കാര്യങ്ങളുമായി മറ്റ് പല സ്ഥലങ്ങളിലും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുവാൻ ഇപ്പോൾ സാധ്യമല്ല എന്ന് അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ നറുക്കു വീഴാൻ സാധ്യതയില്ല. M T Ramesh P K Krishnadas പക്ഷത്തെ വലിയ നേതാവാണ്. എ എൻ രാധാകൃഷ്ണനും പി കെ കൃഷ്ണദാസും ഒക്കെ ചേർന്ന വലിയൊരു കോക്കസിൻ്റെ ഭാഗമാണ്. അപ്പോൾ എം ടി രമേശിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നാൽ വീണ്ടും ഗ്രൂപ്പ് പോര് സജീവമാകും പാർട്ടിയിൽ. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാകും വീണ്ടും. ksurendran ഒരു ഗ്രൂപ്പുണ്ട്, പക്ഷമുണ്ട് എന്ന് ദേശീയ നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാകും വീണ്ടും സംസ്ഥാന bjp മുന്നോട്ട് പോകുന്നത്. അത് ആശങ്കാജടിലമാകും. സംസ്ഥാനത്ത് വീണ്ടും ബി ജെ പിയുടെ വളർച്ചയെ തളർത്തും എന്ന ചിന്ത ദേശീയ നേതൃത്വത്തിനുണ്ട്. പ്രഹ്ലാദ് ജോഷിക്കും അതുപോലെ തന്നെ ജാവേ കേന്ദ്ര നേതൃത്വം കേരളത്തെ ഏൽപ്പിച്ച ആളുകൾക്കും അവർക്കൊക്കെ ആ ഒരു ആശങ്കയുണ്ട്. അവരൊക്കെ ദേശീയ നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർ ആ നിർദ്ദേശമനുസരിച്ച് എം ടി രമേശും വരാൻ സാധ്യത കുറവാണ്. ഈ അവസരത്തിലാണ് കുറച്ച് ദിവസം മുമ്പ് നമുക്കറിയാം ശോഭാ സുരേന്ദ്രനെ ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. അമിത്ഷാ ഉപഹാരമൊക്കെ നൽകി ശോഭാ സുരേന്ദ്രനെ കൈകൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ്റെ പേരാണ് തെളിഞ്ഞ് കേൾക്കുന്നത്. shobhasurendran തന്നെയാകും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല, നരേന്ദ്രമോദി നരേന്ദ്രമോദിജിയും അതുപോലെ തന്നെ അമിത്ഷായും അതുപോലെ ജെ പി നദ്ദയും ഒക്കെ ചേരുന്ന, രാജ്നാഥ് സിംഗും ഒക്കെ ചേരുന്ന ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സംസ്ഥാനങ്ങളിൽ വനിതാ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള സംസ്ഥാനങ്ങളിൽ വനിതാ നേതൃത്വം എന്താണ് കൃത്യമായ കൃത്യമായി നേതൃഗുണം അടയാളപ്പെടുത്തിയ സംസ്ഥാനങ്ങളിലെങ്കിലും വനിതകളെ പ്രസിഡന്റുമാരായി നിയമിക്കണം, ഒരു ഇരുപത് ശതമാനമെങ്കിലും വനിതകൾ വേണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ നിർദ്ദേശം, ആ ഒരു ആഗ്രഹം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് തന്നെയാകും നറുക്ക് വീഴുന്നത്. മറിച്ചാണെങ്കിൽ എം ടി രമേശ് എന്നുള്ള പ്രശ്നം പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ സ്ഥാനം ഏറ്റെടുക്കാൻ ഇല്ല എന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന് തന്നെയാകും സംസ്ഥാന പ്രസിഡന്റായി എത്തുക. ശോഭാ സുരേന്ദ്രന് മുന്നിൽ വരുന്ന വെല്ലുവിളികൾ ധാരാളമുണ്ട്. ksurendran എന്ത് വന്നാലും ദേശീയ നേതൃത്വത്തിലേക്ക് പോകും. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിലെ ഒഴിവ്, ജൂലൈയിൽ വരുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ വരുന്ന ഒഴിവുകളിലേക്ക് എന്താണ് ksurendran പരിഗണിക്കപ്പെടും. vmuraleedharan നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് എന്താണ് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചിട്ടുണ്ട്, രാജ്യസഭ എം പി സ്ഥാനമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കുറി vmuraleedharan എ എന്താണ് മന്ത്രിസ്ഥാനത്തേക്കോ രാജ്യസഭാ എം പി സ്ഥാനത്തേക്കോ പരിഗണിക്കുന്നതിന് പകരം ദേശീയ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കും. പകരം ksurendranആകും രാജ്യസഭാ എം പി സ്ഥാനത്തേക്കും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്കുമൊക്കെ പരിഗണിക്കപ്പെടുന്നത് എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം. ksurendranന്റെ ശല്യം അങ്ങനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശോഭാ സുരേന്ദ്രന് ഉണ്ടാവുകയില്ല. എന്നാൽ P K Krishnadas, A N Radhakrishnan എന്നീ ആളുകൾ ശോഭാ സുരേന്ദ്രനെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ നാളിതുവരെ പിന്തുണച്ചിരുന്നു. എന്നാൽ shobhasurendran അധികാര കസേരയിൽ കയറിയിരിക്കുമ്പോൾ എം ടി രമേശിനെ തഴഞ്ഞുകൊണ്ടാണല്ലോ shobhasurendran വന്നത് എന്ന ഒരു ചിന്ത പി കെ കൃഷ്ണദാസിനും പക്ഷത്തിനും ഉണ്ടാവുകയും ksurendranഎ പിന്തുണച്ചിരുന്ന സി കൃഷ്ണകുമാർ പോലുള്ള ആളുകളൊക്കെ ശോഭാ സുരേന്ദ്രനെ എത്ര കണ്ട് അകമഴിഞ്ഞ് സഹായിക്കും, പിന്തുണയ്ക്കും എന്നതൊക്കെ ഇനി വരുന്ന ആളുകളിൽ കണ്ടറിയണം. സുഗമമാവില്ല ശോഭാ സുരേന്ദ്രന് bjpയുടെ ഭരണസാരഥ്യം എന്താണ് കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നത് ഒരു വാസ്തവമാണെങ്കിൽ കൂടി ശോഭാ സുരേന്ദ്രന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. shobhasurendran അമിത്ഷായെ കാണുന്നതിന് മുമ്പ് വരെയുള്ള ശോഭാ സുരേന്ദ്രനും അമിത്ഷായെ കണ്ട് കേരളത്തിൻ്റെ പദവി ലഭിക്കുമെന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉറപ്പായതിനുള്ള ശോഭാ സുരേന്ദ്രനും രണ്ടും രണ്ട് മുഖങ്ങളാണ്. ആദ്യ മുഖത്ത് ആദ്യ ഭാഗത്ത് shobhasurendran കുറച്ചുകൂടി ലോയലായിരുന്നു, കുറച്ചുകൂടി വിശ്വസിക്കാൻ ക്രെഡിബിലിറ്റി ഉള്ള bjp നേതാവായിരുന്നു. എവിടെ പോയാലും ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നേതാവായിരുന്നു. വർഗീയ വിഷം അത്രമാത്രം തൊട്ടു തീണ്ടാത്ത ഒരു നേതാവായിരുന്നു. ഇത്തി എന്നാൽ അമിത്ഷായെ കണ്ടതിന് ശേഷം ഡൽഹിയിൽ വെച്ച് പറഞ്ഞതൊക്കെ എന്താണ്, വർഗീയ വിഷം കുത്തി നിറച്ച ഒരു നേതാവിൻ്റെ മുഖമായി മാറിയിട്ടുണ്ട് ശോഭയുടെ മുഖം. അങ്ങനെ വർഗീയ വിഷം നിറയ്ക്കപ്പെട്ട നേതാവായി കേരളത്തിൽ തിരിച്ചെത്തിയ ശോഭാ സുരേന്ദ്രനെ കേരളം എത്ര കണ്ട് സ്വീകരിക്കും എന്നതും ഇനി കണ്ടറിയണം. ഏതായാലും shobhasurendran bjpയുടെ പ്രസിഡന്റാകുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പതിനേഴാം തീയതി പ്രഖ്യാപനം വരുമെന്നാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.